നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനവും ദ്വീപ് ടൂറിസത്തെക്കുറിച്ചുള്ള ദൃശ്യങ്ങളും മാലദ്വീപിലെ മന്ത്രിമാരെ ചൊടിപ്പിച്ചത് എന്തുകൊണ്ടാണ്? മാലദ്വീപുമായുള്ള ഇന്ത്യൻ ബന്ധം കൂടുതൽ വഷളാകുന്ന രീതിയിലാണോ? മോദിയെ പരിഹസിച്ച് എക്സിൽ പോസ്റ്റിട്ട മന്ത്രിമാരെ മാലദ്വീപ് ഭരണകൂടം സസ്പെൻഡ് ചെയ്തത് രംഗം ശാന്തമാക്കാനുള്ള നീക്കമെന്ന് വിലയിരുത്താമോ? ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കോമാളിയെന്നും ഇസ്രായേലിന്റെ പാവയെന്നുമാണ് മാലദ്വീപ് മന്ത്രി പരാമർശിച്ചത്. ഇതിനെ പിന്തുണച്ച മാൽഷ ഷെരീഫ്, മഹ്സും മാജിദ് എന്നീ മന്ത്രിമാരും എക്സിൽ പോസ്റ്റുകളുമായി രംഗത്തെത്തി. ഇന്ത്യ കടുത്ത അതൃപ്തി അറിയിച്ചു. പിന്നാലെ ബോയ്ക്കോട്ട് മാലദ്വീപ് ഹാഷ്ടാഗിന് ഇന്ത്യൻ അക്കൗണ്ടുകളിൽ തുടക്കമായി. സച്ചിൻ, സൽമാൻ, അക്ഷയ് തുടങ്ങി ഇന്ത്യൻ സെലിബ്രിറ്റികളുടെ പ്രതിഷേധ പോസ്റ്റുകളും എത്തി. മാലദ്വീപ് മുൻ പ്രസിഡന്റ് മുഹമ്മദ് നഷീദും മന്ത്രിമാരുടെ പോസ്റ്റുകൾക്കെതിരെ നിലപാടെടുത്തു. സംഗതി കൈവിട്ടു പോകുമെന്ന് വിലയിരുത്തിയ മാലദ്വീപ് ഭരണകൂടം ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരായ വിമർശനത്തിൽ നിശബ്ദത വെടിഞ്ഞു. മന്ത്രിമാരുടേത് വ്യക്തിപരമായ നിലപാടെന്ന വിശദീകരണം. അതുകൊണ്ടൊന്നും തീരില്ലെന്ന് മനസ്സിലാക്കി മോദിയെ പരിഹസിച്ചതിന് 3 മന്ത്രിമാരെയും സസ്പെൻഡ് ചെയ്തു. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിനെതിരെ മാലദ്വീപിൽ നിന്നും ഇത്രയും പരിഹാസമുയരാൻ കാരണമെന്താണ്? പ്രസിഡന്റായി മുഹമ്മദ് മുയിസു അധികാരമേറ്റ ശേഷം മാലദ്വീപിൽ ഉരുണ്ടുകൂടുന്ന ഇന്ത്യ വിരുദ്ധ നിലപാടുകൾക്ക് അതിന് ഒരു കാരണം മാത്രം. കഴിഞ്ഞ നവംബർ 17-ന് മുഹമ്മദ് മുയിസു മാലിദ്വീപ് പ്രസിഡന്റായി അധികാരമേറ്റത്. കടുത്ത ഇന്ത്യൻ വിരുദ്ധ നിലപാടുകാരൻ, മാലിദ്വീപ് നയത്തിന്റെ ഇന്ത്യ ഫസ്റ്റ് എന്നതിൽ മാറ്റം വേണമെന്നതിന്റെ ശക്തമായ വക്താവ്, ചൈനീസ് ബന്ധത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന നേതാവ്, ഇതെല്ലാമാണ് മുയൂസു. മാലിദ്വീപ് പ്രസിഡന്റ് അധികാരമേറ്റാൽ ആദ്യം സന്ദർശിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. കടുത്ത ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിച്ച അബ്ദുള്ള യമീൻ പോലും ആദ്യം ഇന്ത്യയിൽ തന്നെ എത്തി. പക്ഷേ മുയൂസു ആ പതിവും തെറ്റിച്ചു. അധികാരത്തിൽ വന്ന ശേഷം മറ്റു രാജ്യങ്ങളിൽ പോയെങ്കിലും ഇന്ത്യ സന്ദർശനം അജണ്ടയിൽ പോലുമില്ല. അടുത്ത സന്ദർശനം ചൈനയിലുമാണ്. അതായത് അത്രയും ഇന്ത്യ വിരുദ്ധ നിലപാടിലാണ് മുയൂസു എന്ന് സാരം. ഇന്ത്യയുടെ പലസ്തീൻ നിലപാടിൽ വന്ന മാറ്റവും അതിന് കാരണമാണ്. പക്ഷേ മോദിയുടെ സന്ദർശനത്തെ അതുകൊണ്ട് മാത്രമല്ല മാലദ്വീപ് മന്ത്രിമാർ പരിഹസിച്ചത്. ബീച്ച് ടൂറിസത്തിൽ ദക്ഷിണേന്ത്യയിൽ മേൽക്കൈ മാലദ്വീപിനാണ്. ഇതിനെ ലക്ഷദ്വീപിനെ മുൻനിർത്തി തകർക്കാൻ നീക്കം നടത്തുന്നുവെന്ന വിലയിരുത്തലിൽ നിന്നുകൂടിയാണ് മന്ത്രിമാരുടെ വിമർശനം. അതിൽ സ്വാഭാവികമായി പാലസ്തീൻ ഇസ്രായേൽ വിഷയം കടന്നുകൂടിയെന്ന് മാത്രം. എന്തായാലും പുതിയ സംഭവ വികാസങ്ങളിലൂടെ ഇന്ത്യ മാലദ്വീപ് ബന്ധത്തിൽ കൂടുതൽ അകൽച്ച വന്നുവെന്നത് വ്യക്തം. മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തതിലൂടെ മാത്രം ഇന്ത്യ അമർഷത്തിന് കുറവ് വരുമോ? മേഖലയിൽ ഇന്ത്യയെ പിണക്കുന്നത് നല്ലതല്ലെന്ന തിരിച്ചറിവിലേക്ക് മാലദ്വീപ് പ്രസിഡന്റ് മൊയൂസു എത്തുമോ? വിഷയത്തിൽ ചൈനീസ് നിലപാട് എന്തായിരിക്കും? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ദക്ഷിണേന്ത്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ നിർണായകമാക്കും.